കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ചളവറ ഹയർസെക്കണ്ടറി സ്കൂൾ എഴുത്തുകൂട്ടം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ചളവറ ഹയർസെക്കണ്ടറി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികളിൽ സാഹിത്യ അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ എഴുത്തുകൂട്ടം ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. സ്റ്റാഫ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലം ബ്ലോക്ക് മെമ്പർ മുഹമ്മദ് ജാബിർ പി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ സുനിൽ P K, Sheena P C, Mridula M K, Rathidevi A, Smitha P V, Vineetha Krishnan K T എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
റെഡിയാണോ? പാടുവോ? റെഡി? കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു. കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട്.